ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഒരു വെറൈറ്റി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചക്ക വെച്ച് പായസം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? എന്നാൽ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ആദ്യം തന്നെ എനിക്ക് കുറച്ച് പഴുത്ത ചക്ക കിട്ടിയായിരുന്നു. അതിൽ നിന്ന് മൂന്നാല് കഷ്ണം എടുത്തതാണ് ഇത്. ഇത്രയും ഉള്ളായിരുന്നു അതിൽ. അങ്ങനെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ ചക്കയാണ്. അരിഞ്ഞ ചക്ക ഇതാക്കി വെക്കണം. പിന്നെ ഇതെന്ന് വെച്ചാൽ ചവ്വരിയാണ്. ചവ്വരി പത്ത് പതിനഞ്ച് മിനിറ്റ് കുതിർത്തിയ ചവ്വരിയാണ്. അത് ഞാനൊന്ന് വേവിച്ച് സെപ്പറേറ്റായിട്ട് എടുത്തതാണ്. പിന്നെ അതിനുശേഷം നമ്മൾ നെയ്യിനകത്തിട്ട് വറുത്തിയ മുന്തിരിങ്ങയാണ്. വീഡിയോ എടുക്കണമെന്ന് ഉദ്ദേശിച്ചില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് തയ്യാറാക്കുന്നത് കൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. ഒരു ചട്ടി വയ്ക്കുക, അതിനകത്ത് കുറച്ച് നെയ്യ് വയ്ക്കുക. അതേപോലെ തന്നെ പാല് നമ്മളിപ്പുറത്തെ അടുപ്പിൽ കാച്ചാൻ വെക്കുക. ഈ നെയ്യ് തിളച്ചിരിക്കുകയാണ്. ഇതിനകത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന ചക്ക എടുത്ത് ഇടാം. അപ്പോഴത്തേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കി അടച്ച് വയ്ക്കാം, അരിച്ച് വയ്ക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലോട്ട് രണ്ട് മൂന്ന് ഏലക്ക ഇട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ശർക്കര പാനി അരിച്ച് ഞാൻ വെച്ചേക്കുന്നതാണിത്. നമ്മൾ ചക്ക ഇട നല്ലവണ്ണം ഇളക്കി ഇതാക്കി കൊടുക്കണം. പാലിവിടെ തിളയ്ക്കുന്നുണ്ട്. പാല് തിളപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഇതിനകത്താണെങ്കിൽ ശർക്കരയും അല്ല പാലും പിന്നെ ചവ്വരിയും കൂടെ ഒരുമിച്ച് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ചൂട് പാല് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ചവ്വരിയുടെ ആകുമ്പോഴത്തേക്ക് ചൂടോടെ ചവ്വരിയുടെ കൂടെ ആകുമ്പോഴത്തേക്കും അതിരിക്കും, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും. പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ചക്ക ഇവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടേക്കുന്ന ഏലക്ക ഒന്ന് പൊടിച്ചിട്ട് വരാം. ശകലം പഞ്ചാരയും കൂടി ഇട്ട് ഞാൻ പൊടിക്കുന്നത്. അങ്ങനെ ഏലക്കയും പഞ്ചാരയും കൂടെ പൊടിച്ചത് നമ്മൾ ഫൈനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചവ്വരി പാലിനകത്തോട്ട് ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചവ്വരി മൊത്തം പാലിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല, പഞ്ചസാരയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ ചക്ക ഏകദേശം ഒന്ന് വഴണ്ട് വരുന്നുണ്ട്.
ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരപ്പാനി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ചക്കയും ശർക്കരയും കൂടെ നല്ല കണക്ക് വേവും. തീ കുറച്ചിട്ട് വേണം വേവിക്കാൻ. ഫ്ലെയിം നല്ലപോലെ കുറച്ചിടണം. ചക്ക ഇതിനകത്ത് കിടന്ന് നല്ലവണ്ണം വേവട്ടെ. പാല് അതേപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ചവ്വരി ഇട്ടുകൊണ്ട് പാല് കുറുകി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ചവ്വരിയും കൂടെ ഇടാൻ. ഇതിപ്പോൾ ഞാൻ ഇതിപ്പം ഞാൻ ഒന്ന് ഒരു കവർ പാലാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഒരു കപ്പ് പാലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു പാലാണ് ഞാൻ യൂസ് ചെയ്തത്. അങ്ങനെ ഏകദേശം ഒന്ന് ഇതായതിന് ശേഷം ചക്കകളൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്ക് പാലെടുത്ത് ഒഴിക്കാം. ഇതിനകത്ത് പാലും ചൗരിയും കൂടെ വേവിച്ചത് ഇതിനകത്തേക്ക് ഒഴിക്കാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം പാലും ചൗരിയും ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കുക.
ഈ സമയത്ത് മധുരമുണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. മധുരം ബാലൻസിന് ഒരു തുള്ളി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ടും മധുരമുണ്ടോ എന്ന് നോക്കിയിട്ട് മധുരം കുറവുണ്ടോ എന്ന് നോക്കി കുറച്ചും കൂടെ ശർക്കര പാനിയാക്കി ഒഴിക്കും. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തേക്കുക. അതോടൊപ്പം നമ്മളുടെ ചാനലായ അദീന എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ബെല്ലൈക്കണിന് നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യും.